ഗ്ലാമർ ഫോട്ടോകളിലൂടെയും വീഡിയോകളിലൂടെയും ഏറെ ശ്രദ്ധേയയായി മാറിയ താരമാണ് നിള നമ്പ്യാർ. മോഡലിംഗ് രംഗത്തും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായി നിളയുടെ യഥാർത്ഥ പേര് ആസിയ എന്നാണ്. സെമി ന്യൂഡ് ഫോട്ടോസ് എടുത്തും ഹോട്ട് വീഡിയോസും ഒക്കെയാണ് നിളയെ പ്രേക്ഷകരിലേക്ക് ആകർഷിച്ചത്. കുളിക്കാൻ പോകുന്ന റീൽസ്, മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്ന റീൽസ്, വെള്ളത്തിൽ മുലക്കച്ച കെട്ടി കുളിക്കുന്ന റീൽസ്, അലക്കുന്ന റീൽസ്, അങ്ങനെ പോകുന്ന വ്യത്യസ്തതയാർന്ന റീൽസ് കൊണ്ടാണ് താരം സോഷ്യൽ മീഡിയയിൽ ഹരമായി മാറിയിരിക്കുന്നത്. എന്നാൽ അടുത്തിടെ കൗമുദി ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ താൻ യഥാർത്ഥത്തിൽ ഇസ്ലാം മതത്തിലാണ് ജനിച്ചതെന്നും നേരത്തെ ഒരു ഫോട്ടോഷൂട്ടിന്റെ പേരിൽ മതത്തിൽ നിന്ന് പുറത്താക്കിയതാണെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. അതിനുശേഷമാണ് ആസ്യ എന്ന പേർ മാറ്റി നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിക്കുന്നത്. പക്ഷേ ഇത് ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഹിന്ദുത്വവാദികളും ഇസ്ലാമിസ്റ്റുകളും ഒരുപോലെ ഇവർക്കെതിരെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇസ്ലാം മതത്തിൽ നിന്ന് ആരെയും പുറത്താക്കാൻ കഴിയില്ലെന്നാണ് നിള പറയുന്നത്. നേരത്തെ വയർ കാണിച്ച് അഭിനയിച്ചതിന്റെ പേരിൽ നടി അൻസിബയെയും കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കിയിരുന്നതായും നിള അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. അതിശക്തമായ ഒരു അതിജീവന കഥയാണ് നിള ചാനലിനോട് പങ്കുവച്ചിട്ടുള്ളത്. നിളയുടെ വാക്കുകൾ ഇങ്ങനെ: സിനിമ ലക്ഷ്യം വെച്ചാണ് ഞാൻ ഈ രംഗത്തേക്ക് എത്തുന്നത്. പക്ഷേ കാര്യമായ അവസരങ്ങളൊന്നും കിട്ടിയില്ല. അതോടെ നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നു. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തത്. ആദ്യം ഒരു ഫോട്ടോഗ്രാഫർ വിളിച്ചിട്ട് കുറച്ച് ഗ്ലാമർ ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ആദ്യം ഞാനതിന് സമ്മതിച്ചില്ല. നാടൻ വേഷത്തിലുള്ള ഫോട്ടോസാണ് ആദ്യം എടുത്തത്. എനിക്ക് കുട്ടികളും ഭർത്താവും അടങ്ങുന്ന ഫാമിലിയുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കൊടുത്തത് ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അല്ലാതെ താൻ ഡിവോഴ്സ്ഡ് അല്ല. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത് ഭർത്താവാണ്. കുട്ടികളുടെയും വീടിന്റെയും കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഭർത്താവ് തന്നെയാണ്. തിരിച്ചറിയാതിരിക്കാൻ അവർക്കൊപ്പം പുറത്തു പോകുമ്പോൾ മാസ്ക് ധരിക്കാറുണ്ട്. അത് വിഷമമാണ്. പക്ഷെ അവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ വിഷമമില്ല. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഈ ജോലി ചെയ്യുന്നത് എന്തിനാണെന്ന് പിള്ളേർ ചോദിക്കുമോ എന്ന പേടിയുണ്ട്. പക്ഷെ അവർക്കിത് ഏറെക്കുറെ അറിയാം. കുഴപ്പമൊന്നുമില്ല. മക്കളോട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഷൂട്ടിന് ഇറങ്ങിയത്. ഇത് ആഗ്രഹിച്ച് ചെയ്യുന്ന ജോലി തന്നെയാണ് എന്നിങ്ങനെയാണ് നിള തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിള നമ്പ്യാർക്കെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ചും പിന്തുണച്ചും നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ന്യൂഡ് ഫോട്ടോഷൂട്ടിലൂടെ ഗ്ലാമർ മോഡലിംഗ് നടത്തുന്ന നിളയെ ടീഷർട്ടും ഷോർട്സും ധരിച്ച് ഫോട്ടോഷൂട്ട് നടത്തിയതിന്റെ പേരിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കി. അതിനുശേഷമാണ് താരം പോൺ മേഖലയിൽ സജീവമായതെന്നാണ് ജനം ടിവി മുൻ മേധാവി അനിൽ നമ്പ്യാരുടെ വാക്കുകൾ. എന്നാൽ ഇത് ഒരു തൊഴിലാണെന്ന് കണ്ടാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂവെന്നും ഇതിലൊന്നും ജാതിയും മതവും കലർത്തരുത് എന്നുമാണ് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നത്. ആസ്യ എന്ന പേര് മാറ്റി നിള നമ്പ്യാർ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിലനിൽക്കുന്ന നിളയെക്കുറിച്ച് പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.